അസ്സലാമു അലൈക്കും. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് പക്ഷേ ഇതുവരെ മക്കളായിട്ടില്ല എന്ന് വേവലാതിപ്പെടുന്ന വിഷമിക്കുന്ന ഒരുപാട് ദമ്പതികൾ നമുക്കിടയിലുണ്ട്. മക്കളില്ലാത്തതിൻ്റെ പേരിൽ സമൂഹം അവരോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും അത് കേട്ട് ദിവസവും വിഷമിച്ചു കൊണ്ടിരിക്കുന്നവരാണവർ. അള്ളാഹു ആണ് മക്കളെ നൽകുന്നവൻ. അവൻ തീർച്ചയായും നമ്മുടെ ദുആ ഒരു ദിവസം കേൾക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മക്കളില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ദമ്പതികൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഖുർആനിക ചികിത്സയെ കുറിച്ചാണ്. വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ ആണ് ഇത് ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തു അലഖ്. ഈ സൂറത്ത് എങ്ങനെ ഓതേണ്ടതെന്ന് പറയാം. ആദ്യം ഒരു പാത്രം വെള്ളമെടുക്കുക. അതിലേക്ക് തൊണ്ണൂറ് തവണ സൂറത്തു അലഖ് ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഓരോ തവണ ഈ സൂറത്ത് ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കണം. ഇങ്ങനെ ചെയ്തിട്ട് മഗ്‌രിബിന് ശേഷം ഈ വെള്ളം കുടിക്കുക. തൊണ്ണൂറ് തവണ ഒറ്റ ഇരുത്തത്തിലോ അല്ലാതെ നമുക്ക് ചെല്ലാം. ഇനി ഭാര്യയും ഭർത്താവും പകുതിയായിട്ടും ചെല്ലാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പായിട്ട് ചൊല്ലി തീർക്കുകയും ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ചെയ്തു പോന്നാൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഗർഭം ധരിക്കുന്നതാണ്. നല്ല സ്വാലിഹായ ആരോഗ്യമുള്ള നല്ലൊരു കുഞ്ഞിനെ തന്നെ അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക. ഖുർആൻ എല്ലാ അസുഖത്തിനുമുള്ള ചികിത്സയാണല്ലോ. ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് തന്നെ വളരെ വേഗം തന്നെ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്.